ബസ് നാഗർകോവിൽ ബസ് സ്റ്റാൻഡിലെത്തി. നല്ല തിരക്കാണ്. എനിക്കിവിടെ ഇറങ്ങണം. ഇവിടുന്ന് അടുത്ത ബസ്സിൽ കയറി വേണം യാത്ര ആരംഭിക്കാൻ. നോർത്ത് ഇന്ത്യയിൽ പശുക്കളെ കാണുന്നത് പോലെയാണ് ഇവിടെ ആടുകൾ. ഏത് സ്ഥലത്തേക്ക് പോകേണ്ട ബസ്സാണ് വരിക എന്ന് ഓരോ സ്റ്റോപ്പിന് മുകളിലും എഴുതി വെച്ചിട്ടുണ്ട്. ചെങ്ങന്നൂർ ഡിപ്പോയിലെ കന്യാകുമാരി സൂപ്പർഫാസ്റ്റ് ബസ്സിൽ കയറി ഞാനിരിപ്പായി. ബസ് മുൻപോട്ട് നീങ്ങി തുടങ്ങി. അപ്പോൾ കാഴ്ച മറ്റൊന്നല്ല, അമ്മയും മക്കളും വിശ്രമിക്കുകയാണ്. അവർ അവരുടെ സ്വാതന്ത്ര്യം ആസ്വദിക്കട്ടെ. നാഗർകോവിൽ ഇന്ന് വളർന്നു കഴിഞ്ഞൊരു നഗരമാണ്. നാഗർകോവിലിൻ്റെ ചരിത്രം വളരെ സമ്പന്നമാണ്. തെക്കേ ഇന്ത്യൻ രാജ്യങ്ങളായ ചേരർ, ചോളർ, പാണ്ഡ്യർ എന്നിവരുടെയും അതിനുശേഷം തിരുവിതാംകൂർ രാജ്യത്തിൻ്റെയും ചരിത്രവുമായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നതാണ്. നാഗർകോവിൽ എന്ന പേരിന് അർത്ഥം നാഗങ്ങളുടെ ക്ഷേത്രം എന്നാണ്. ഈ പേര് നഗരത്തിലെ പ്രധാനപ്പെട്ട നാഗക്ഷേത്രത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ ക്ഷേത്രം നൂറ്റാണ്ടുകളായി ഒരു പ്രധാന ആരാധനാ കേന്ദ്രമാണ്. നാഗർകോവിലിന് ചുറ്റുമുള്ള പ്രദേശം നഞ്ചിനാട് എന്നറിയപ്പെട്ടിരുന്നു. കാലക്രമേണ നാഗർകോവിലും പരിസര പ്രദേശമായ നഞ്ചിനാടും ചേരർ, ചോളർ, പാണ്ഡ്യർ തുടങ്ങിയ പ്രധാന തെക്കേ ഇന്ത്യൻ രാജവംശങ്ങളുടെ ഭരണത്തിന് കീഴിലായി. പുരാവസ്തു ഗവേഷണങ്ങൾ ഈ പ്രദേശത്ത് പണ്ടുകാലത്ത് ജൈനമതത്തിന്റെ സ്വാധീനം ഉണ്ടായിരുന്നതായി സൂചിപ്പിക്കുന്നു. ആധുനിക ചരിത്രത്തിൽ നാഗർകോവിൽ തിരുവിതാംകൂർ രാജ്യവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. മഹാരാജ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്തും അതിനുശേഷവുമാണ് ഈ പട്ടണം പ്രാധാന്യമർജിക്കുന്നത്. ഇപ്പോൾ നഗരത്തിന്റെ ഭാഗമായ കോട്ടാർ എന്ന പട്ടണത്തിന് ചുറ്റുമായാണ് നാഗർകോവിൽ വളർന്നത്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം നാഗർകോവിൽ 1956 വരെ തിരുവിതാംകൂർ കൊച്ചി രാജവംശത്തിന്റെ ഭാഗമായിരുന്നു. ഇന്ന് നാഗർകോവിൽ കന്യാകുമാരി ജില്ലയിലെ ഭരണസിരാ കേന്ദ്രവും തെക്കൻ തമിഴ്നാട്ടിലെ പ്രധാന വാണിജ്യ വിദ്യാഭ്യാസ കേന്ദ്രവുമാണ്. പലതരത്തിലുള്ള ബിഗ് ഷോപ്പറുകളാണ് ഒരു കട മുഴുവൻ. ഇവിടെ ഇപ്പോൾ എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ലഭ്യമാണ്. ഓരോ ഷോപ്പും ഒന്നിനോടൊന്ന് ചേർന്നിരിക്കുന്നു. ഇതൊരു വലിയ നഗരമാണെങ്കിലും റോഡത്ര വലിപ്പമുള്ളതല്ല. രണ്ടു വരി പാത തന്നെയാണ്. ധാരാളം കടകളുണ്ടെങ്കിലും ഒരു പ്രദേശം മുഴുവൻ ജ്വല്ലറികളാണ് ധാരാളമായി കാണുന്നത്. കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ പറ്റുന്ന വിധത്തിൽ ഓരോ ഷോപ്പും ഒരുക്കി വെച്ചിരിക്കുന്നു. ഈ ഒരു നഗരം കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്ററുകൾ ഒരു വലിയ ജംഗ്ഷൻ പോലും കാണാൻ സാധിക്കില്ല. കുറച്ചു ദൂരം പിന്നിട്ടെങ്കിലും ജ്വല്ലറികൾ വീണ്ടും അവിടവിടായി കാണാം. ബസ് നഗരത്തിന്റെ തിരക്കിലൂടെയാണ് പോകുന്നത്. ഇതുവഴി ബസ്സിൽ പോകുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ധാരാളം ചെറിയ ചേരി പ്രദേശങ്ങൾ കാണാം. ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും നഗരത്തിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ ജനങ്ങൾ പാർക്കുന്ന പ്രദേശം ഉണ്ട്. വൈവിധ്യമാർന്ന ധാരാളം ഷോപ്പുകൾ നമ്മെ വിഷ്വലി ഓരോ കടകളും ആകർഷിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. നാഗർകോവിലിൽ നിന്നും കന്യാകുമാരിയിലേക്കുള്ള റോഡ് യാത്ര ഏകദേശം 20 കിലോമീറ്റർ ദൂരമാണ്.
ഏകദേശം അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെയാണ് യാത്ര. ഈ റോഡ് നവീകരിക്കുന്നതായി റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. നവീകരണത്തിന്റെ ഭാഗമായി നിരവധി പാലങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. നാഗർകോവിലിന് സമീപമുള്ള പുത്തേരി കുളത്തിന് കുറുകെയുള്ള 498 മീറ്റർ നീളമുള്ള ഒരു പ്രധാന പാലവും ഇതിൽ ഉൾപ്പെടുന്നു. ഈ യാത്ര നാഗർകോവിലിന്റെ നഗരകേന്ദ്രത്തിൽ നിന്ന് ആരംഭിച്ച് ക്രമേണ കന്യാകുമാരിയുടെ തീരദേശ പട്ടണത്തിൽ മാറുകയും കന്യാകുമാരിയോട് അടുക്കുമ്പോൾ പാർപ്പിട പ്രദേശങ്ങൾ, ചെറിയ പട്ടണങ്ങൾ, കൂടുതൽ തുറന്നതും പച്ചപ്പ് നിറഞ്ഞതുമായ ഭൂപ്രകൃതി എന്നിവ കാണാൻ കഴിയും. ഈ പാതയിലൂടെ പോയാൽ ചില പ്രധാന പട്ടണങ്ങളും സ്ഥലങ്ങളും കാണാം. ശുചീന്ദ്രം, കൊട്ടാരം, അഗസ്തീശ്വരം, പിന്നെ മറ്റു ചെറുപട്ടണങ്ങളും ചെറുഗ്രാമങ്ങളും ഈ പാതയുടെ ഭാഗമാണ്. ബസ് ഇപ്പോൾ കോട്ടാർ എന്ന പ്രദേശത്തിൽ കൂടെയാണ് പോകുന്നത്. കോട്ടാർ വളരെ കാലമായി ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമാണ്. നാഗർകോവിലിനേക്കാൾ പഴക്കം ഈ സ്ഥലത്തിനുണ്ടെന്ന് പറയപ്പെടുന്നു. തെക്കൻ തിരുവിതാംകൂറിലെ പ്രധാന ചന്തകളിൽ ഒന്നായിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ കോട്ടാർ മിഷണറി പ്രവർത്തനങ്ങളിലൂടെ പ്രധാന കേന്ദ്രമായി വളർന്നു. ലണ്ടൻ മിഷൻ സൊസൈറ്റി ഇവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇത് ഈ പ്രദേശത്തിന്റെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ വളർച്ചയ്ക്ക് സഹായിച്ചു. ഇന്ന് കോട്ടാർ നാഗർകോവിൽ നഗരത്തിന്റെ ഭാഗമായി വളർന്നിരിക്കുന്നു. ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഇപ്പോഴും കാർഷിക പ്രാധാന്യമുള്ളവയാണ്. നെല്ല്, തെങ്ങ് തുടങ്ങിയ വിളകൾ ഇവിടെ കൃഷി ചെയ്യുന്നു. പഴയകാല വാണിജ്യ ബന്ധങ്ങളും മിഷണറി പ്രവർത്തനങ്ങളും കാരണം ഇവിടെ ഒരു സമ്മിശ്ര സംസ്കാരം കാണാൻ കഴിയും. ഇന്ന് നാഗർകോവിൽ നഗരത്തിന്റെ ഒരു പ്രധാന ഭാഗമായി വളർന്നിട്ടും അതിന്റെ തനതായ സംസ്കാരവും ചരിത്രപരമായ സവിശേഷതകളും കോട്ടാറിന് ഇപ്പോഴുമുണ്ട്. ഇവിടെ എപ്പോഴും ചരക്ക് കൊണ്ടുവരുന്ന ലോറികളുടെ സാന്നിധ്യം കാണാം. വാഹനം കുറച്ചു ദൂരം ചെല്ലുമ്പോൾ കാണുന്നത് കുറച്ചകലെയായി ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്. ചെറിയ അമ്പലങ്ങൾ എല്ലായിടത്തും കാണാം. അതിനോട് ചേർന്ന് ഒരു ജലസ്രോതസ്സുമുണ്ട്. കേരളത്തിൽ ആലപ്പുഴയിൽ കാണുന്നത് പോലെ ജലസ്രോതസ്സിന് സമീപം വീടുകൾ, അധികവും ഓടിട്ട വീടുകളാണ്. വഴിയോരത്തെ മരങ്ങൾ ദൃശ്യങ്ങളെ മറയ്ക്കുന്നു. നല്ല ഒരു ഫീലാണ് ഈ കാഴ്ചകൾ സമ്മാനിക്കുന്നത്. പഴയകാലത്തെ വീടുകളും കൂടെയാകുമ്പോൾ നൊസ്റ്റാൾജിക് ഫീൽ ആണ് മൊത്തത്തിൽ. കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര തുടരും. റോഡിന് മുകളിലായി പോകാനുള്ള ദൂരവും വഴിയും മെൻഷൻ ചെയ്തിട്ടുള്ള ബോർഡ് കാണാം. കന്യാകുമാരി പോകാനുള്ള റോഡ് റൈറ്റ് സൈഡാണ്. ബസ് എത്ര സ്മൂത്തായാണ് ഈ റോഡിലേക്ക് പ്രവേശിച്ചത്. തൊട്ടു മുൻപിൽ ഒരു വയൽ ദൃശ്യമാകുന്നു. അതിനപ്പുറം ഒരു കൊച്ചു പട്ടണം രൂപം കൊണ്ടിരിക്കുകയാണ്.
പല നിറത്തിലും വ്യത്യസ്തമായ ആകൃതിയിലുമുള്ള കൊച്ചു വീടുകൾ. ഒരു വീടിനും വലിയ ആഡംബരം തോന്നുന്നില്ല. വീടുകൾക്ക് മതിലുകളും കാണാൻ കഴിയുന്നില്ല. പ്രകൃതിക്ക് സൗന്ദര്യം നൽകിക്കൊണ്ട് ചെറിയ ചെടികളാണ് നിൽക്കുന്നത്. വലിയ മരങ്ങൾ കാണാനാകുന്നില്ല. ഇതിൽ ചില കെട്ടിടങ്ങൾ അടുത്ത കാലത്ത് പണിതവയാണെന്ന് തോന്നുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായാണെന്ന് തോന്നുന്നു. എല്ലാ കടകളും റോഡിൽ നിന്നും കുറച്ച് മാറിയാണ്. ഇനി കുറച്ച് ഗ്രാമീണ കാഴ്ചകളാണെന്ന് തോന്നുന്നു. ഒരാൾ ട്രാക്ടറിൽ തേങ്ങ കൊണ്ടുപോകുകയാണ്. അടുത്ത് കുറച്ചു ദൂരം വീടുകളില്ല. എന്നാൽ വീടുകളുള്ള ഭാഗത്ത് എല്ലാം തിങ്ങി നിറഞ്ഞാണിരിക്കുന്നത്. കന്യാകുമാരി ബൈപ്പാസ് റോഡാണെന്ന് തോന്നുന്നു ഞാനിപ്പോൾ പോകുന്നത്. കുറച്ചകലെ ഒരു മല കാണാം. പാടശേഖരങ്ങൾക്ക് പശ്ചാത്തലമൊരുക്കി തലയെടുപ്പോടുകൂടെ എന്തു ഭംഗിയാണ് ഈ ഒരു ദൃശ്യം കാണാൻ തന്നെ. ഈ ഒരു മല എന്നോടൊപ്പം സഞ്ചരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇവിടുത്തെ കൃഷിസ്ഥലങ്ങൾ കാണുമ്പോൾ തോന്നുകയാണ് കേരളത്തിൽ പോലും ഇത്രയും തെങ്ങ് കാണാനാകില്ലെന്ന്. റോഡിന്റെ വികസനത്തിനുള്ള നിർമ്മാണത്തിന്റെ ഭാഗമായ വസ്തുക്കളാണ് കാണുന്നത്. അതിലും രാഷ്ട്രീയക്കാരുടെ പോസ്റ്ററുകൾ കാണാം. അടുത്ത വട്ടം വരുമ്പോൾ റോഡ് പണി പൂർത്തിയാകുമെന്ന് തോന്നുന്നു. പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. എത്ര വലുതായാണ് നിർമ്മിക്കുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. കുറച്ചു പേർ ജോലിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പണിക്കാവശ്യമായ ക്രെയിൻ, ലോറി എന്നിവ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ ഉച്ചയായതുകൊണ്ടാവാം ഇതിലൊന്നും ആൾക്കാരെ കാണാത്തത്. റോഡിന്റെ ഒരു വശം ഷീറ്റ് കൊണ്ടുള്ള കുടിലുകൾ കാണാനാകുന്നു. വീടുകളാണോ കടകളാണോ എന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ റോഡ് പണി ചെയ്യുന്നവർ താൽക്കാലികമായി നിർമ്മിച്ചവയാകാം. കുറച്ച് കഴിയുമ്പോൾ കാണുന്ന കാഴ്ച വഴിയരികിൽ തമിഴ്നാട് സ്പെഷ്യൽ നുങ്ക് പിന്നെ കരിക്കും വിൽക്കാനായി ധാരാളം വഴിയോര കച്ചവടക്കാർ. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കഴിക്കാനും പറ്റുന്ന ഇടത്തിൽ കൂടിയാണ് കട. ഞാൻ ബസ്സിലായതുകൊണ്ട് ഇറങ്ങാൻ നിർവാഹമില്ല. റോഡിനോട് ചേർന്ന് പഴയൊരു ജലസ്രോതസ്സോ ചാനലോ ആണ് കാണുന്നത്. ഒരു തുള്ളി വെള്ളം പോലുമില്ല. ആകെ വറ്റി വരണ്ട അവസ്ഥ. അതിനോട് ചേർന്ന് ധാരാളം മരങ്ങൾ, കൊച്ചു പാലവും അവിടുണ്ട്. കുറച്ചു ദൂരം പിന്നിടുമ്പോൾ ഒരു താമരക്കുളം കാണാം. ആദ്യം കാണുമ്പോൾ വളരെ ചെറുതുപോലെ തോന്നുന്നു. എന്നാൽ കുറച്ച് വാഹനം മുൻപിൽ പോകുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്രയും വലിപ്പമുണ്ടായിരുന്നെന്ന്. കാറ്റിന്റെ വേഗതയിൽ താമര ഇലകൾ വെള്ളത്തിൽ നിന്നും പൊങ്ങിപ്പോവുകയാണ്. നിറയെ താമരപ്പൂക്കളും കാണാം. ഇവിടെ ചിലയിടങ്ങൾ വളരെ ഡ്രൈ ആയും ചിലയിടങ്ങൾ നല്ല ഫലപുഷ്ടിയോട് കൂടെയും കാണപ്പെടുന്നു. ഇതൊരു ചെറിയ ഗ്രാമമാണ്. കടകൾക്കപ്പുറമുള്ള പ്രദേശത്ത് കുറച്ചാൾക്കാരെ കാണാം. നാടോടി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവിടെ തന്നെ പാചകവും ചെയ്യുന്നുണ്ട്. ബലൂൺ കച്ചവടത്തിന് വന്നവരാണ്. അവിടെ ബലൂൺ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടു മുൻപിൽ തമിഴ്നാട് ട്രാൻസ്പോർട്ടിന്റെ കന്യാകുമാരി ബസ് കാണാം. റോഡ് നല്ല വൃത്തിയായി ഇരിക്കുകയാണ്. നല്ല നിലവാരം തോന്നുന്നു. റോഡിന് സമീപം ഇവിടെയും ധാരാളം നാടോടി വിഭാഗത്തിൽപ്പെട്ടവരെ കാണാനാകുന്നു.
നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശം. ഒരു പഴയ ഗ്രാമത്തിൽ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതുപോലെയുണ്ട്. ബസ് കന്യാകുമാരിക്ക് സമീപമെത്തി. Welcome to Kanyakumari board കഴിഞ്ഞ് ബസ് നിർത്തി. തൊട്ടടുത്ത് വിവേകാനന്ദ കേന്ദ്രമാണ്. വിവേകാനന്ദ കേന്ദ്രം സന്ദർശകർക്ക് ധ്യാനിക്കാനും ശാന്തമായ അന്തരീക്ഷത്തിൽ താമസിക്കാനും സ്വാമി വിവേകാനന്ദന്റെ ആശയങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അവസരമൊരുക്കുന്നു. ഇനി അങ്ങോട്ട് സഞ്ചാരികളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ലോഡ്ജുകളും ഹോട്ടലുകളും ധാരാളമായി കാണാം. കന്യാകുമാരി തമിഴ്നാടിന്റെ തെക്കേ അറ്റത്തുള്ള ഒരു മനോഹരമായ തീരദേശ പട്ടണമാണ്. ചരിത്രപരവും സാംസ്കാരികപരവുമായ പ്രാധാന്യം കന്യാകുമാരിക്കുണ്ട്. മനോഹരമായ കടൽ തീരങ്ങൾ, ചരിത്രപരമായ സ്മാരകങ്ങൾ, ആത്മീയ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഇവിടത്തെ പ്രധാന ആകർഷണങ്ങളാണ്. തെക്കൻ തമിഴ്നാടിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. ചെറിയ റെസ്റ്റോറൻറ്റുകൾ തൊട്ട് ഇന്റർനാഷണൽ റെസ്റ്റോറൻറ്റ്സ് വരെ ഇവിടെ കാണാം. ബസ് കന്യാകുമാരി ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തെത്തി. എനിക്ക് ഇതാണ് അവസാനത്തെ സ്റ്റോപ്പെന്ന് അറിയില്ലായിരുന്നു. പിന്നെ കണ്ടക്ടർ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ബസ്സിൽ നിന്നും ഇറങ്ങിയത്. ഇറങ്ങുന്നത് തന്നെ ഹോട്ടലിന്റെ മുൻപിലാണ്. ഉച്ചയായി, നല്ല വിശപ്പുണ്ട്. എന്നാലും ഇവിടത്തെ കാഴ്ചകൾ കണ്ടിട്ട് കഴിക്കാം എന്ന് തീരുമാനിച്ചു. കടലിനെ ലക്ഷ്യമാക്കിയാണ് നടത്തം. ചുവരുകളിൽ മനോഹരമായ ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നു. മുൻപിൽ കടൽ കാണാനാകും. നല്ല പാത. ഇവിടെ എത്തിയപ്പോൾ ഒരു കൺഫ്യൂഷൻ, നേരെയാണോ പോകേണ്ടത് അതോ ലെഫ്റ്റ് സൈഡിലാണോ പോകേണ്ടതെന്ന്. എന്തായാലും ആദ്യം ലെഫ്റ്റ് സൈഡിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. വഴിയരികിൽ ധാരാളം കടകൾ കാണാം. സഞ്ചാരികൾക്കായുള്ള കുടിവെള്ളമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓരോ കടയും മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. നമ്മെ ആകർഷിക്കുന്ന സാധനങ്ങളാണ് എല്ലാ കടകളിലും കാണാനാകുന്നത്. കുറച്ച് നടന്നപ്പോഴാണ് മനസ്സിലായത് ഇതുവഴി വന്നത് അബദ്ധമായെന്ന്. നേരെ മുൻപിൽ നോക്കിയാൽ കുറച്ചു പേർ ക്യൂ നിൽക്കുകയാണ്. ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കാണ്. ഈ വഴിയിലൂടെ കടലിലെത്താൻ കഴിയില്ല. അവസാനിക്കുന്നത് ഒരു ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. വന്ന വഴി തിരികെ നടന്നാലേ ബീച്ചിൽ എത്താനാകൂ. അതാണ് പറഞ്ഞത് ഈ വഴി വന്നത് അബദ്ധമായെന്ന്. എന്നാലും ഈ ഭാഗത്തും ധാരാളം സഞ്ചാരികളെ കാണാം. ഇനി ബീച്ചിലേക്ക് പോകണം. യാത്ര തുടരുന്നു.